നിന്റെ രക്തത്തിൽ തക്ഷകന്റെ വിഷമൊഴുകുന്നു കൈമളെ. എന്റെ അമ്മയുടെ മരണം, അച്ഛന്റെ നാശം, നിന്റെ കുടുംബമാണ് എല്ലാം തകർത്തത്.
ശിവപുരത്തെ ഇരുണ്ട മാളികയിൽ അനന്തന്റെ കൈകളിൽ സ്വർണ്ണ നാഗപ്രതിമ തിളങ്ങുന്നു. അതിന്റെ അഞ്ച് തലകളിൽ നിന്ന് തീ ജ്വാലകൾ ഉയരുന്നു. നാരായണ കൈമൾ രക്തത്തിൽ കുളിച്ച് വെട്ടിമാറ്റപ്പെട്ട കൈയുമായി തറയിൽ കിടക്കുന്നു. അനന്തന്റെ കണ്ണുകളിൽ കോപവും കണ്ണീരും. ആദിശേഷന്റെ അവതാരമായ അവന്റെ ശ്വാസം മാളികയെ വിഴുങ്ങുന്നു. മൈഥിലിയുടെ നിലവിളി, സിദ്ധാർത്ഥിന്റെ ഭയം, ചന്ദ്രികാദേവിയുടെ മുന്നറിയിപ്പ് എല്ലാം ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ മുഴങ്ങുന്നു. പുറത്ത് ദേവയാനിയുടെ നിഴൽ മഴയിൽ നൃത്തം ചെയ്യുന്നു. അവളുടെ പ്രതികാരം അനന്തനെ തേടിയെത്തുന്നു. അവന്റെ നെഞ്ചിൽ അമ്മയുടെ ഡയമണ്ട് ലോക്കറ്റ് തിളങ്ങുന്നു. അത് നീതിയുടെ താക്കോലോ അതോ ശിവപുരത്തിന്റെ ശാപത്തിന്റെ തുടക്കമോ? Rakshakan എന്ന ഈ കഥയുടെ ഉള്ളടക്കം അറിയുവാൻ തുടർന്ന് കേൾക്കൂ.
നിന്റെ തന്തയെ പോലെ തന്നെയാണ് നീ മുറിവൈദ്യൻ. നിന്റെ ചികിത്സ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് നാട്ടിൽ പ്രചരിപ്പിച്ചാൽ നിന്റെ ജീവൻ ഞാനിങ്ങെടുക്കും.
കൈമളിന്റെ വാക്കുകൾ അനന്തന്റെ ചെവിയിൽ മുഴങ്ങിയപ്പോഴേക്കും ഭീകരമായ ഒരു മുരൾച്ച മാളികയുടെ ഉള്ളിൽ നിന്നുയർന്നു. തറവാടിന്റെ കിഴക്കേ ഭാഗത്തുള്ള പഴയ മുറി, എപ്പോഴും പൂട്ടിയിട്ടിരുന്ന ആ മുറിയിൽ നിന്നാണ് ശബ്ദം. പെട്ടെന്ന് വീശിയടിച്ച കാറ്റിൽ മാളികയിലെ വിളക്കുകൾ കെട്ടുപോയി. കൊട്ടാരം പോലുള്ള ആ വീടിന്റെ ഇരുണ്ട ഇടനാഴികളിൽ വിചിത്രമായ നിഴലുകൾ ചലിക്കുന്നതായി അനന്തന് തോന്നി.
ആ ശബ്ദം ആ മുറിയിൽ നിന്നല്ലേ വന്നത്?
അവിടേക്ക് പോകരുത്, ആ മുറി തുറക്കരുത്. അവിടെ അവിടെ.
മൈഥിലിയുടെ വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുൻപേ വീണ്ടും ആ മുരൾച്ച. ഇത്തവണ കൂടുതൽ ശക്തമായി, കൂടുതൽ ഭയാനകമായി. അനന്തന്റെ കൈവെള്ളയിൽ അവന് പരിചിതമായ ചൂട്. അവന്റെ കണ്ണുകൾ സ്വർണ്ണ നിറത്തിൽ തിളങ്ങിത്തുടങ്ങി. ശരീരത്തിലേക്ക് പ്രവേശിച്ച അഗ്നിഗോളത്തിന്റെ ഓർമ്മകൾ തിരികെ വന്നു. കണ്ണടച്ചപ്പോൾ അവനത് വ്യക്തമായി കാണാം. പഞ്ചമുഖ നാഗം, തക്ഷകനോടുള്ള പ്രതികാരം, തന്റെ നാശത്തിന്റെ പിന്നിലെ സത്യം.
ആ മുറി തുറക്കണം. എന്റെ കുടുംബത്തിന്റെ രഹസ്യങ്ങൾ അവിടെയാണ്.
അനന്തൻ മുന്നോട്ട് നടന്നു. ചുമരിൽ തൂങ്ങിയിരുന്ന പഴയ വിളക്കെടുത്ത് കത്തിച്ചു. ഇരുണ്ട ഇടനാഴിയിലൂടെ അവൻ മുന്നോട്ട് നീങ്ങി, വീടിന്റെ ഏറ്റവും പഴക്കമുള്ള ഭാഗത്തേക്ക്. നാരായണ കൈമളിന്റെ കുടുംബത്തിന് ഒരിക്കലും അറിയാത്ത അവരുടെ സമ്പത്തിനും അധികാരത്തിനും പിന്നിലെ യഥാർത്ഥ കഥ അവിടെ ഒളിച്ചിരിക്കുന്നു. മൈഥിലി പേടിച്ച് വിറച്ച് പിന്നാലെ വന്നു. സിദ്ധാർത്ഥും ഏതാനും വേലക്കാരും കൂടെയുണ്ട്. മാളികയിൽ തങ്ങിയിരുന്ന ഇരുട്ട് കട്ടിയാകുന്നതായി അവർക്ക് തോന്നി. ആ ഇരുട്ടിൽ നിന്ന് ആരോ അവരെ നിരീക്ഷിക്കുന്നത് പോലെ. അനന്തൻ പൂട്ടിയ മുറിയുടെ മുന്നിലെത്തി. കതകിൽ പഴകിയ ഒരു നാഗത്തിന്റെ ചിത്രം കൊത്തിവച്ചിരുന്നു. അവൻ തന്റെ വിരലുകൾ അതിലുരസി. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ വീണ്ടും സ്വർണ്ണ നിറത്തിൽ ജ്വലിച്ചു.
എന്താ ഈ കളി? ഈ പഴയ മുറിക്കുള്ളിൽ എന്താണെന്ന് പറയൂ.
പൊടി പിടിച്ച താക്കോൽ അനന്തന്റെ കൈകളിൽ പ്രത്യക്ഷപ്പെട്ടു. അതെങ്ങനെയാണെന്ന് ആർക്കും മനസ്സിലായില്ല. താക്കോൽ പൂട്ടിൽ തിരിച്ചപ്പോൾ കതകിന് പിന്നിൽ നിന്നുയർന്ന ശബ്ദം എല്ലാവരെയും സ്തബ്ധരാക്കി. നൂറ്റാണ്ടുകളായി അടച്ചിട്ട ആ മുറിയുടെ കതക് പതുക്കെ തുറന്നു. കതകിനപ്പുറം ഒരു ചെറിയ മുറി. നടുവിൽ ഒരു തറയിൽ ഒരു വിചിത്രമായ യന്ത്രം വരച്ചിരിക്കുന്നു. ചുവരുകളിൽ പുരാതനമായ ചിത്രങ്ങൾ, നാഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള യുദ്ധം. മുറിയുടെ ഒരു മൂലയിൽ ഒരു പെട്ടി. അതിൽ നിന്നാണ് ആ മുരൾച്ച വന്നത്.
ഇതെന്റെ കുടുംബത്തിന്റെ പൈതൃകം, സർപ്പ ചികിത്സയുടെ രഹസ്യങ്ങൾ ഞങ്ങളുടെ പൂർവികർ സംരക്ഷിച്ചത്.
അനന്തൻ ആ പെട്ടിയുടെ അടുത്തേക്ക് നടന്നു. തിളങ്ങുന്ന കണ്ണുകളുള്ള ഒരു നാഗത്തിന്റെ രൂപത്തിൽ നിർമ്മിച്ച ആ പെട്ടി പതുക്കെ തുറന്നപ്പോൾ അതിനുള്ളിൽ ഒരു കയ്യെഴുത്ത് പ്രതി. അതിനടുത്തൊരു അപൂർവമായ സ്വർണ്ണ നാഗത്തിന്റെ പ്രതിമ. അഞ്ച് തലകളുള്ള ആ നാഗത്തിന്റെ കണ്ണുകൾ പച്ച നിറത്തിലുള്ള രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു.
അതെന്താണ്? എന്തിനാണ് അത് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്?
അനന്തൻ ആ കയ്യെഴുത്ത് പ്രതി തുറന്നു. അതിൽ പഴയ ഭാഷയിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ അവൻ മന്ത്രിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ സ്വർണ്ണനാഗ പ്രതിമയുടെ കണ്ണുകൾ തിളങ്ങി. മുറിയിൽ ഒരശരീരി.
അനന്ത, നീ വന്നു, നീ ഉണർന്നു. തക്ഷകന്റെ വംശം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവരുടെ രക്തം ഈ മാളികയിൽ ഒഴുകുന്നു.
ആ വാക്കുകൾ കേട്ടപ്പോൾ നാരായണ കൈമളിന്റെ മുഖത്ത് ഭയം നിഴലിച്ചു. അദ്ദേഹം കാൽമുട്ടുകളിൽ വീണു.
അത് അത് സത്യമല്ല. ഞങ്ങൾ ഞങ്ങൾ
അപ്പോഴാണ് അസാധാരണമായ കാഴ്ച എല്ലാവരും കണ്ടത്. നാരായണ കൈമളിന്റെ തോളിൽ നിന്നൊരു കറുത്ത പുകയുയർന്നു. അത് പതുക്കെ ഒരു സർപ്പത്തിന്റെ രൂപം പ്രാപിച്ചു. തക്ഷകന്റെ അടയാളം. അനന്തന്റെ കണ്ണുകളിൽ പ്രതികാരത്തിന്റെ തീ ജ്വാല. അവന്റെ കുടുംബത്തിന്റെ നാശത്തിന് പിന്നിലെ യഥാർത്ഥ വില്ലൻ നാരായണ കൈമൾ, തക്ഷകന്റെ വംശപരമ്പര.
നിങ്ങൾ നിങ്ങളാണ് എന്റെ അച്ഛനെ നശിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി നിങ്ങളുടെ കുടുംബം ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു.
ആ സമയത്ത് മാളികയിലെ എല്ലാ വാതിലുകളും ജനലുകളും അടഞ്ഞു. പുറത്തുനിന്നൊരു ഭീകരമായ മഴയുടെ ശബ്ദം. ആകാശത്ത് ഇടിമിന്നൽ. സിദ്ധാർത്ഥ് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും വാതിലുകൾ തുറക്കാൻ കഴിഞ്ഞില്ല. മൈഥിലി പേടിച്ചു വിറച്ചൊരു മൂലയിൽ ചുരുണ്ടിരുന്നു. നാരായണ കൈമൾ അനന്തന്റെ കാൽക്കൽ വീണു.
ക്ഷമിക്കണം, ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ പൂർവികർ ചെയ്ത തെറ്റിന് ഞങ്ങളെ ശിക്ഷിക്കരുത്.
കതകിന് പുറത്തുനിന്നൊരു സ്ത്രീയുടെ ശബ്ദമുയർന്നു. ചന്ദ്രികാദേവി, അവർ വന്നിരിക്കുന്നു. ആ ശരീരിയുടെ ശബ്ദം പതുക്കെ ഒരു സ്ത്രീയുടേതായി മാറി.
അനന്ത, വാതിൽ തുറക്ക്. നിന്റെ ശക്തി ഉപയോഗിച്ച് വാതിൽ തുറക്കൂ.
അനന്തൻ കയ്യെഴുത്ത് പ്രതിയിൽ നിന്നൊരു മന്ത്രം ഉരുവിട്ടു. ആ സ്വർണ്ണനാഗത്തിന്റെ കണ്ണുകളിൽ ഒരു പ്രകാശം പുറപ്പെട്ടു. അത് കതകിന് നേരെ പായിച്ചപ്പോൾ കതക് പൊടിഞ്ഞു തകർന്നു. അവിടെ തെളിഞ്ഞ വെള്ള വസ്ത്രത്തിൽ ചന്ദ്രികാദേവി.
അനന്ത, നിന്റെ സമയം വന്നിരിക്കുന്നു. തക്ഷകന്റെ വംശത്തെ വേരോടെ നശിപ്പിക്കേണ്ട സമയം. നിന്റെ പൂർവികരുടെ ആത്മാക്കൾ നീതിക്കായി കാത്തിരിക്കുന്നു.
മുറിയിൽ നിന്ന് ആ സ്വർണ്ണനാഗപ്രതിമ പൊങ്ങി അനന്തന്റെ കൈകളിലേക്ക് വന്നു. അതിന്റെ അഞ്ച് തലകളും ജീവൻ വച്ചതുപോലെ അനങ്ങി. അത് അവന്റെ ശരീരത്തോട് ചേർന്നു. അവന്റെ ശരീരത്തിൽ നെഞ്ചിനു മുകളിൽ ഒരു സ്വർണ്ണനാഗത്തിന്റെ ചിഹ്നം പ്രത്യക്ഷപ്പെട്ടു. ചന്ദ്രികാദേവി മുന്നോട്ട് വന്നു. നാരായണ കൈമളിനെ ഉറ്റുനോക്കി.
താങ്കളുടെ കുടുംബത്തിന്റെ പൂർവ്വപാപങ്ങൾ തീർക്കേണ്ട സമയം വന്നിരിക്കുന്നു കൈമളെ. നിങ്ങൾ തക്ഷകന്റെ വംശത്തിന്റെ അവസാന അവകാശി.
അങ്ങനെയല്ല, ഞാൻ ഞാൻ അവന്റെ കുടുംബത്തെ രക്ഷിക്കാൻ സഹായിച്ചു. ഞാൻ അവനെ സുഖപ്പെടുത്തി.
അപ്പോഴാണ് അനന്തനൊരു ദർശനമുണ്ടായത്. തന്റെ അമ്മയുടെ ആകസ്മിക മരണം, തന്റെ അച്ഛന്റെ പരാജയങ്ങൾ, തന്റെ സ്വന്തം അപകടം, ഇതെല്ലാം തക്ഷകന്റെ വംശക്കാരുടെ ഗൂഢാലോചനകൾ. നാരായണ കൈമൾ, സിദ്ധാർത്ഥ്, മൈഥിലി, അവരെല്ലാം തക്ഷകന്റെ രക്തത്തിൽ പിറന്നവർ.
അച്ഛാ, അമ്മേ, ഞാൻ നിങ്ങൾക്ക് നീതി നൽകും.
അനന്തന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവയിൽ നിന്ന് പുകയുയർന്നു. ആ പുക പതുക്കെ ഒരു പഞ്ചമുഖ നാഗത്തിന്റെ രൂപമെടുത്തു. ആകാശത്തിൽ നിന്ന് ഒരു ഇടിമിന്നൽ വീശി.
അനന്ത, ശാപം ശാപം കൊണ്ട് തീർക്കരുത്. നീതി നടപ്പിലാക്കുക, പ്രതികാരമല്ല.
പക്ഷേ അനന്തന്റെ മനസ്സിൽ പ്രതികാരാഗ്നി ആളി കത്തിക്കഴിഞ്ഞിരുന്നു. സ്വർണ്ണനാഗത്തിന്റെ അഞ്ചു തലകളും അവന്റെ പിന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നാരായണ കൈമളിന്റെ തോളിൽ നിന്നുയർന്ന കറുത്ത പുക കട്ടിയായി ഒരു കരിനാഗത്തിന്റെ രൂപമെടുത്തു.
ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ ശിവപുരം നശിക്കും. പഴയ ശാപം വീണ്ടും സജീവമാകും.
ശിവപുരം ഗ്രാമത്തിന്റെ ശാപം, നൂറ്റാണ്ടുകളായി മറഞ്ഞിരുന്ന ആ രഹസ്യം, നാഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള യുദ്ധം. ചന്ദ്രികാദേവിയുടെ മുഖത്തും ഭയം നിഴലിച്ചു.
നാരായണ കൈമൾ സത്യം പറയുന്നു. ആ പുരാതന ശാപം ഉണർന്നാൽ ഗ്രാമം മുഴുവൻ നശിക്കാൻ അധികം സമയം വേണ്ട.
ഒരു നിമിഷം അനന്തൻ പ്രതികാരത്തിനും നീതിക്കുമിടയിൽ നിന്നു. തന്റെ ഹൃദയത്തിലെ യുദ്ധം, കൈമളിന്റെ കണ്ണുകളിൽ നിന്നൊരു തിളക്കം, അവന്റെ ശ്വാസത്തിൽ നിന്ന് ഒരു വിഷബാഷ്പം.
എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നത്? ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു.
അനന്തന്റെ മനസ്സിൽ ഒരു ചോദ്യം. സത്യത്തിൽ തക്ഷകൻ ആരാണ്? തന്റെ കുടുംബത്തെ നശിപ്പിച്ചവന്റെ യഥാർത്ഥ രൂപം എന്താണ്? അവന്റെ ശരീരത്തിലെ സ്വർണ്ണ നാഗചിഹ്നം തിളങ്ങി. പെട്ടെന്ന് ചന്ദ്രികാദേവി മുന്നോട്ട് വന്നു. അവന്റെ തോളിൽ കൈവച്ചു.
അനന്ത, നിന്റെ ശക്തി നിന്റെ ഹൃദയത്തിലാ. ശാപത്തെ തോൽപ്പിക്കാൻ നിന്റെ നീതി മതി. തക്ഷകന്റെ വംശം നിന്റെ കോപത്തിന്റെ തീയിൽ നശിക്കേണ്ടവർ തന്നെ. പക്ഷേ ശിവപുരത്തിന്റെ ശാപം നിന്റെ പ്രതികാരത്താൽ ഉണരരുത്.
ഞാൻ നീതി നടപ്പിലാക്കും. എന്റെ കുടുംബത്തിന്റെ ആത്മാക്കൾക്ക് ശാന്തി നൽകും. പക്ഷേ ഈ മാളികയിൽ തക്ഷകന്റെ രക്തമൊഴുക്കുന്നവർ ജീവനോടെ ഇറങ്ങില്ല.
അനന്തൻ തന്റെ കയ്യിലെ സ്വർണ്ണനാഗ പ്രതിമ ഉയർത്തി. അതിന്റെ അഞ്ച് തലകളിൽ നിന്നൊരു തീജ്വാല പുറപ്പെട്ടു. കൈമളിന്റെ തോളിൽ നിന്നുയർന്ന കരിനാഗം ആ തീയിൽ അലറി. അനന്തന്റെ ശ്വാസം ആദിശേഷന്റെ ശക്തിയാൽ നിറഞ്ഞത് കൈമളിനെ വലയം ചെയ്തു. ഒരു വെള്ളിസൂചി അവന്റെ ഉദരത്തിൽ തറച്ചു. കൈമൾ വേദനയാൽ പുളഞ്ഞു. അവന്റെ ശരീരത്തിൽ നിന്ന് വെളുത്ത പുക പുറത്തേക്ക് വന്നു.
ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടൂ.
പെട്ടെന്ന് അനന്തന്റെ കയ്യിൽ ഒരു മന്ത്രചക്രം പ്രത്യക്ഷപ്പെട്ടു. അവൻ അതിനെ വായുവിലെറിഞ്ഞു. ചക്രം ഒരു വാളായി മാറി. കൈമളിന്റെ കൈ വെട്ടി മാറ്റി. രക്തം തറയിൽ ഒഴുകി. കൈമൾ അലറി തറയിൽ കിടന്നുരുണ്ടു.
നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. നിന്റെ കുടുംബത്തെ ഞങ്ങൾ നശിപ്പിക്കും.
സിദ്ധാർത്ഥിന്റെ വാക്കുകൾ മുഴങ്ങിയപ്പോൾ മാളികയ്ക്ക് പുറത്തൊരു വന്യമായ മുരൾച്ച. അതിസൗന്ദര്യമുള്ളൊരു സ്ത്രീ വെള്ള വസ്ത്രത്തിൽ മിന്നലിന്റെ വെളിച്ചത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സൈരന്ധ്രി. അവളുടെ കണ്ണുകൾ അനന്തനെ നോക്കി.
അനന്ത, നിന്റെ ശക്തി അത്ഭുതകരമാണ്. പക്ഷേ ദേവയാനി വരുന്നു. അവളുടെ പ്രതികാരം നിന്നെ തേടിയെത്തും.
മാളികയിൽ നിന്ന് അനന്തൻ പുറത്തേക്ക് നടന്നു. ചന്ദ്രികാദേവി അവന്റെ പിന്നിൽ. മൈഥിലിയും സിദ്ധാർത്ഥും ഭയത്തോടെ അകത്ത് നിന്നു. കൈമൾ തറയിൽ ജീവനോടെ, പക്ഷേ തകർന്ന ശരീരത്താൽ രക്തത്തിൽ കുളിച്ചു കിടന്നു.
ദേവയാനി, നിന്റെ വരവ് ഞാൻ കാത്തിരിക്കുന്നു.
ശിവപുരത്തിന്റെ മണ്ണിൽ മഴ തോർന്നു. പക്ഷേ ഒരു പുതിയ യുദ്ധം അനന്തന്റെ മുന്നിൽ കാത്തിരുന്നു. അനന്തൻ വീട്ടിലേക്ക് മടങ്ങി. അവന്റെ അച്ഛൻ വാസുദേവൻ അരുന്ധതിയെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അവന്റെ മുഖത്ത് ആശങ്ക. അനന്തൻ അവരെ ചേർത്ത് പിടിച്ചു.
അച്ഛാ, അരുന്ധതി, ഞാൻ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാൻ വന്നതാണ്. നമ്മുടെ ഔഷധശാല തിരികെ കിട്ടി. ഭാർഗവൻ അത് തിരികെ തന്നു. എന്ത്? അത് അതെങ്ങനെ സാധ്യമായി?
ഏട്ടാ, നിന്റെ കഴിവുകൾ, നിന്റെ ശക്തി, ഇനി നമുക്കെല്ലാം തിരികെ കിട്ടും.
അനന്തൻ പുഞ്ചിരിച്ചു. പക്ഷേ അവന്റെ മനസ്സിലൊരു വേദന. അരുന്ധതിയുടെ കഴുത്തിൽ അവന്റെ അമ്മയുടെ ഡയമണ്ട് ലോക്കറ്റ് തിളങ്ങി. അവൻ അളകാപുരി ജ്വല്ലറിയിൽ നിന്ന് അത് തിരികെ വാങ്ങിയിരുന്നു. ഭാർഗവന്റെ കൃപയാൽ അവന്റെ കുടുംബത്തിന്റെ ബഹുമാനം തിരികെ കിട്ടി.
പക്ഷെ ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. ഞാൻ എല്ലാം പറയാം അച്ഛാ.
വാസുദേവൻ അനന്തന്റെ തോളിൽ കൈവച്ചു. കണ്ണുകൾ നനഞ്ഞു.
എന്റെ മോൻ, നിന്റെ ശക്തി ഞങ്ങളെ രക്ഷിച്ചു. ഔഷധശാല അത് നിന്റെ അച്ഛന്റെ സ്വപ്നമായിരുന്നു. നിന്റെ വഴി ഞങ്ങൾക്ക് വെളിച്ചം നൽകി.
അനന്തൻ തന്റെ അനുജത്തിയെ നോക്കി. അവളുടെ കണ്ണുകളിൽ പ്രതീക്ഷ തിളങ്ങി.
ഏട്ടാ, നീ കാരണം ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. നിന്റെ ശക്തി എന്റെ ധൈര്യമാ.
പക്ഷേ അനന്തന്റെ മനസ്സിൽ ഒരു കടലിരമ്പുന്നുണ്ടായിരുന്നു. അവനൊരു കഫേയിൽ പോയി സുരഭിയെ കണ്ടു. അവന്റെ പഴയ പ്രണയം ഇപ്പോൾ അഹങ്കാരിയായ രാജീവിന്റെ മണവാട്ടിയായ സുരഭി. അവൾ അവൻ അഞ്ചു ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് നൽകി അവന്റെ അവസ്ഥയെ പരിഹസിച്ചു.
ഏട്ടാ, നിന്റെ ശക്തി ഞങ്ങളെ ഒരുമിച്ച് നിർത്തി. ഈ ലോക്കറ്റ്, ഇത് നിന്റെ വാഗ്ദാനമാ.
നിന്റെ വാക്കുകൾ വെറും പൊള്ളത്തരമാണ്. ഞാൻ ആ പഴയ അനന്തനല്ല. നിന്റെ ഈ പണം എനിക്ക് വേണ്ട.
അവൻ കാർഡ് ഉപേക്ഷിച്ച് അളകാപുരി ജ്വല്ലറിയിലേക്ക് പോയി. അവിടെ അവന്റെ അമ്മയുടെ ലോക്കറ്റ് തിരികെ വാങ്ങാൻ അവൻ മൈഥിലിയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചു. തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയുടെ ബാലൻസ് കണ്ട് ജീവനക്കാർ ഞെട്ടി.
അനന്ത, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു. ഈ ലോക്കറ്റ് ഇതിനി നിന്റേത് മാത്രമാണ്.
ഭാർഗവൻ, ജ്വല്ലറിയുടെ ഉടമ, ലോക്കറ്റിന് മൂന്ന് കോടി വാഗ്ദാനം ചെയ്തു. പക്ഷേ അനന്തൻ നിരസിച്ചു. ലോക്കറ്റിൽ ദിവ്യശക്തി തിളങ്ങി. അവന്റെ ആത്മാവിനെ ഉണർത്തി. അവിടെ ഒരു ആദിശേഷന്റെ ചിത്രം അനന്തന്റെ ശ്രദ്ധ പിടിച്ചു.
ഈ ചിത്രം ശാപഗ്രസ്തമാണ്. ഇതിന്റെ നെഗറ്റീവ് ഊർജ്ജം ഭാർഗവന്റെ കാഴ്ച നശിപ്പിക്കുന്നു.
പല്ലവി പുച്ഛിച്ചെങ്കിലും അനന്തൻ ഒരു മന്ത്രം ജപിച്ചു. ചിത്രം തകർന്നു. ഒരു കറുത്ത പുക ഉയർന്നു. അനന്തന്റെ ശ്വാസം അതിനെ നശിപ്പിച്ചു. ചിത്രം ശൂന്യമായി.
ഞാൻ ആദിശേഷന്റെ അവതാരമാണ്.
ഭാർഗവന്റെ കാഴ്ച തിരികെ വന്നു. അവൻ ശപഥം ലംഘിച്ചവരുടെ വ്യാജ വസ്തുക്കൾ തകർത്തു. അനന്തന് അയാൾ ഔഷധശാലയുടെ രേഖകൾ തിരികെ നൽകി. അനന്തൻ അരുന്ധതിയെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ ശ്യാം എന്ന വിദ്യാർത്ഥി ഒരു വ്യാജ പ്രണയലേഖനം വായിച്ചുകൊണ്ട് അവളെ അപമാനിച്ചു. അനന്തന്റെ ദൃഷ്ടി ശ്യാമിനെ തളർത്തി. അവന്റെ കവിളിൽ അവനൊരു അടി കൊടുത്തു.
എന്റെ അനുജത്തെ വീണ്ടും തുടരുത്. അവൾ എന്റെ അഭിമാനമാണ്.
ഭാർഗവന്റെ ആഡംബരക്കാറിൽ അനന്തൻ അരുന്ധതിയോടെ ലോക്കറ്റിന്റെയും ഔഷധശാലയുടെയും വിജയം പങ്കുവച്ചു. അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ശിവപുരത്തിന്റെ ശാന്തമായ രാത്രിയിൽ അനന്തന്റെ ഹൃദയം ശക്തമായി. പക്ഷേ ദേവയാനിയുടെ ഭീഷണിയും ബ്രഹ്മദത്തന്റെ ഗൂഢാലോചനകളും കൈമളിന്റെ പ്രതികാരവും അവന്റെ മുന്നിൽ വെല്ലുവിളിയായി നിന്നു. ആദിശേഷന്റെ അവതാരമായ അനന്തൻ തന്റെ കുടുംബത്തിന്റെ നീതിക്കായി ഒരു പുതിയ യുദ്ധത്തിന് തയ്യാറായി. അനന്തൻ തക്ഷകന്റെ കുടുംബത്തിനെതിരെ നീതി തേടുമ്പോൾ ശിവപുരത്തിന്റെ പഴയ ശാപം ഉണരുമോ? അതോ അവന് പ്രതികാരം ഒഴിവാക്കി ഗ്രാമത്തെ രക്ഷിക്കാൻ കഴിയുമോ? ദേവയാനിയുടെ പ്രതികാരം എന്താണ്? അവൾ അനന്തന്റെ ദിവ്യലോകറ്റുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അനന്തൻ അരുന്ധതിയെയും വാസുദേവനെയും ബ്രഹ്മദത്തന്റെ ശാപവസ്തുക്കളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമോ? അതോ പുതിയൊരു അപകടം ഉയർന്നു വരുമോ? കേൾക്കാം നാഗലോകത്തിന്റെയും സർപ്പക്കാവുകളുടെയും അതിശയിപ്പിക്കുന്ന ഈ കഥ, Rakshakan.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.